കട്ടപ്പന വള്ളക്കടവ് സിറ്റിയിൽ നിൽക്കുന്ന തണൽ മരം അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. മരത്തിന്റെ ചുവട് ദ്രവിച്ചതിനാൽ ഏതു സമയവും നിലം പൊത്താവുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വിഷയത്തിൽ നഗരസഭയ്ക്ക് നിവേദനം നൽകിയെങ്കിലും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നാൽപ്പത് വർഷത്തിൽ ഏറെയായി വള്ളക്കടവ് ടൗണിൽ നിൽക്കുന്ന തണൽ മരമാണിത്. മുൻപ് മരം അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ശിഖരങ്ങൾ വെട്ടി നീക്കിയിരുന്നു. എന്നാൽ നിലവിൽ മരത്തിന്റെ ചുവടുകൾ ദ്രവിച്ച് ഏതു സമയവും നിലം പൊത്താവുന്ന സാഹചര്യത്തിലാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാർ നാളുകളായി ആവശ്യം ഉയർത്തുന്നതുമാണ്. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ യാതൊരുവിധ
അപകടം ഉണ്ടായാൽ ഈ ഈ ഈ അപേക്ഷ കൊടുത്ത് ഞങ്ങളെല്ലാം വിടുകളാക്കിയതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും അവ- ഉണ്ടാകുന്ന അപകടത്തിന് ഈ ഉത്തരവാദിത്തം പറയേണ്ടത് മുനിസിപ്പാലിറ്റി ആയിരിക്കും, യാതൊരു സംശയമില്ല. ഇത് എൻ എച്ച് ആയാലും കുഴപ്പമില്ല, മുനിസിപ്പാലിറ്റി ആയാലും കുഴപ്പമില്ല. ഏതായാലും എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റി ജനങ്ങളുടെ സുരക്ഷ സ്വീകരിക്കണം.
മരത്തിന്റെ അപകടാവസ്ഥയെ തുടർന്ന് മേഖലയിലെ നൂറോളം പൊതുജനങ്ങളും വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഒപ്പിട്ട നിവേദനം നഗരസഭയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി നാഷണൽ ഹൈവേയാണ് നടപടി സ്വീകരിക്കേണ്ടത് എന്ന വാദത്തിലാണ് നഗരസഭയെന്നും C P I M local secretary C R Murali പറയുന്നു.
എന്നാൽ മരം മുറിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ പരിസ്ഥിതിവാദികളെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ ചേർന്നുകൊണ്ട് വനം വകുപ്പിന് അത് സംബന്ധിച്ച് പരാതി കൊടുക്കുകയും ആ മരം മുറിക്കുന്നതിൽ വനം വകുപ്പ് അതിനെ തടയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ വർഷങ്ങളായി ഈ മരം ഇപ്പം അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ്. മരത്തിന്റെ ചുവട് ഏതാണ്ട് പൂർണ്ണമായും ദ്രവിച്ച് ഏത് സമയവും കാറ്റിലും മഴയിലും നിലം പൊത്താവുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഈ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്.
നിരവധി വിദ്യാർത്ഥികൾ ഈ മരത്തിന് സമീപമാണ് ബസ് കാത്തു നിൽക്കുന്നത്. അതോടൊപ്പം അടിമാലി കുമളി ദേശീയപാതയിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷൻ കൂടിയാണിത്. അതോടൊപ്പം ഇവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അറുപത്തിയാറ് കെ വി വൈദ്യുതി ലൈനും കടന്നുപോകുന്നു. അടിമാലി കുമളി ദേശീയപാതയുടെ ഓരത്താണ് മരം നിൽക്കുന്നത്. മരം ഏതെങ്കിലും ഭാഗത്തേക്ക് കടപുഴകി വീണാൽ വലിയ അപകടമാകും ഉണ്ടാകുക. News bureau, Kattappana.